എന്താ
തങ്കം തിന്നാൻ തരാം.
തിന്നാൻ തരുമെന്നോ?
ഉം.
നിങ്ങളെ വീട്ടിൽ തിന്നാനൊന്നും ഒന്നും ഇല്ലയോ?
ഉം.
ഏ, വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ഇല്ലേ?
ഉം. ഉം.
അതൊന്നും തരൂലേ അച്ഛനും അമ്മയൊന്നും?
ഉം.
അതുകൊണ്ടാണോ കുഞ്ഞിങ്ങനെ എല്ലാവരോടും ആഹാരം ചോദിച്ച് നടക്കുന്നത്?
ഉം.
ആണോ? അയ്യോ, ഇതാരാ? ഇതാരായിരുന്നു? ഏ, ഇത് ലച്ചു ആയിരുന്ന തന്നെ? ലച്ചു അഭിനയിച്ചതാണ് അങ്ങനെ?
ആ.
അയ്യോ, അച്ഛനും മനസ്സിലായില്ലടാ പൊന്നെ. സൂപ്പർ അഭിനയമല്ലേ ഇരുന്ന, സൂപ്പർ കേട്ടോ. ഏ, അച്ഛൻ്റെ പൊന്നുമോള് ഭയങ്കര ദാണ്ട ലച്ചു, ലച്ചു സൂപ്പറല്ലേ?
വാ. ഇത് അച്ഛൻ, ഇത് അച്ഛനാ?
അച്ഛൻ നാട്ടിച്ചന്.
അച്ഛൻ ഫോട്ടോ.
ആ
പിന്നെ അടുത്ത ചേച്ചി ഫോട്ടോ.
ചേച്ചി ഫോട്ടോ ഇടാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറഞ്ഞാണ് പറയേ.
ടാറ്റാ. എല്ലാവരും ലൈക്ക് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. Okay okay, thank you.
okay. നീ ചേച്ചീൻ്റെ ഫോട്ടോ,
ഓ, ഇനി ചേച്ചീൻ്റെ ഫോട്ടോയാണ് അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നത് കേട്ടോ.
ചേച്ചി ഫോട്ടോ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടാ.
ആ ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.
കേട്ടോ, എല്ലാവർക്കും ചേച്ചി ഇഷ്ടമായ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടാ.
ആ ലൈക്ക് ചെയ്യണേ. ഓക്കെ ഓക്കെ,
നമുക്ക് ചേച്ചീനെ കാണാൻ പോണം കേട്ടാ. നമ്മൾ ചേച്ചിനെ ചേച്ചിനെ വീഡിയോയിൽ കാണാം.
ആ ചേച്ചിയുടെ വീഡിയോയിൽ കാണാം. Okay, bye.
Bye bye.